ഇതെന്ത് തേങ്ങയാണ്, കട്ടായി കട്ടായി പോവാണല്ലോ. തീർക്കാണ്. എനിക്ക് വോട്ടൊന്നും വന്നില്ലല്ലോ. ആ രക്ഷപ്പെട്ടു എൻ്റെ മോനെ. അഡ്മിനി പോട്ടെ, അഡ്മിനി പോട്ടെ. രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇന്ന് കളിക്കായിരുന്നു. ലൈവ് ഇത് കട്ടായി കട്ടായി പോകുന്ന വൻ വിഷയമാണല്ലോ. എന്നെ കൊല്ലല്ലേ സെട്ടാ, ഞാൻ ഒരു വഴി പോക്കനാണേ. അയ്യോ റെഡ് മാറിക്കടാ. അവൻ ഫേക്ക് ടാസ്ക് അല്ലേ ചെയ്യുന്നേ? മോനെ പാവം പിടിച്ച ലൈവ് ചെയ്യുന്ന ഒരു പയ്യനാണേ, കൊന്നു കളയല്ലേ. ആ ഓറഞ്ച് നീ കണ്ടാണ് ഞാൻ ആ ടാസ്ക് ചെയ്യുന്നത്. Can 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 ഐസോ. Okay, red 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 സസ്സാണല്ലോ. എന്തായാലും ക്യാൻ ഇരിക്കട്ടെ, നിനക്കിരിക്കട്ടെ മോളെ ഒരു സ്വർണ്ണപ്പതക്കം. എന്താ മോനസേ, ആരും ലൈവ് വാച്ച് ചെയ്യുന്നില്ലേ? ഓ ആരും ലൈവ് വാച്ച് ചെയ്യുന്നില്ലേ? ആ എൻ്റെ മോനെ, ആരെൻ്റെ കബാലി വൈശാഖ് മോനെ, ഇതാ സുഖമുള്ള എന്നാ പറയുന്നത്. എടാ നീ കളിക്കുന്നുണ്ടോ AMONG US? ഉണ്ടെങ്കിൽ നീ ലൈവിലോട്ട് കയറി വാടാ മോനെ. ആ ആഹാ, പച്ച മഞ്ഞ ചുവപ്പ് എല്ലാം ഉണ്ടല്ലോ. എൻഫോഴ്സർ വന്നോ, എൻഫോഴ്സർ വന്നോ. അതാണ് പവർ, അതാണ് പവർ. ആ ഹാ ഹാ. ഇതും കൂടെ കഴിഞ്ഞിട്ട് സി സി ടി വിയിലോട്ട് പോകാം. ഓറഞ്ചിനെ നല്ല ഡൗട്ട് ഉണ്ടല്ലോ. എൻ്റെ എന്തുവാ സംഭവം? എടാ AMONG US നീ കണ്ടിട്ടില്ല? ഇതിനകത്ത് രണ്ട് എംപോസ്റ്റർ കാണും. നമ്മൾ ഇപ്പം ഞാൻ എംപോസ്റ്റർ അല്ല, ഇനി എപ്പോഴെങ്കിലും ആവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിങ്ങനെ നടന്ന് ആരെങ്കിലുമൊക്കെ കൊല്ലണം, പിന്നെ ടാസ്ക് ചെയ്യാതെ അവർക്കോരോ പണിയൊക്കെ കൊടുക്കണം, എന്നിട്ട് നമ്മൾ ജയിക്കണം. ഇല്ല ഇറങ്ങിപ്പോടാ. പിന്നെ എന്നെ കൊണ്ട് എന്തിനാടാ ഇത്രയും പറയിപ്പിച്ചേ? നാണമുണ്ടോ നിനക്ക്? അതാ കേപ്പിട്ട്. എടാ ഇപ്പം വെൻ്റടിച്ച് വല്ലതും വന്നോ? ഈ വലറ്റ് ഇവനെ കണ്ടില്ലല്ലോ.
ജയിക്കാറായി ജയിക്കാറായി. വയലറ്റ് ഒരു ഡോട്ടിട്ട പയ്യൻ എനിക്ക് നല്ല സംശയമുണ്ട്. ആ കിട്ടും കിട്ടും, പൈസ കിട്ടും. പോടാ പോ, നീ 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 പോയി സോഡ അടി പോ, നിനക്ക് പറ്റിയ പണി അതാ. Yeah, I know, but I ask question before I maybe. ഇല്ല, എനിക്ക് ഇവനെ doubt. Dark blue, red and mean security. എൻ്റെ മോനെ, എടാ ഗ്രൂപ്പിലോട്ടൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്തേ. എൻഫോഴ്സർ പോയാ? എൻഫോഴ്സറെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഗ്രൂപ്പിലോട്ടൊന്ന് ഇട്ടേക്കാവോ? ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അവനെ ഓ ചെറുക്ക്. അപ്പം അവൻ തന്നെ, അവൻ തന്നെ. വയലറ്റ് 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 നൂറ് ശതമാനം. എന്നാ മുത്തേ കരയുന്നേ? നീ പൊളിയല്ലേ? സ്വന്തമായിട്ട് ജാവയുള്ള റിച്ച് മാനാണ് അവൻ തന്നെ, എനിക്കറിയാം. ഇപ്പോൾ അവൻ വേണമെങ്കിൽ എൻ്റെ പേര് പറയും, എനിക്കറിയാം. എനിക്ക് തോന്നുന്നില്ല ഓറഞ്ച് വന്നു. ഓറഞ്ച് ആയിരുന്നെങ്കിൽ വേണമെങ്കിൽ എന്നെ കൊല്ലായിരുന്നു. ഇനി എങ്ങാനും അവനാണോ? ഏ എന്തായാലും ഇരിക്കട്ടെ, എന്തായാലും ഇലക്ഷനൊക്കെ അല്ലേ, നിനക്കിരിക്കട്ടെ. ആടാ തോരപ്പാ, നിന്നെ സപ്പോർട്ട് ചെയ്തതിന് നീ എനിക്കിട്ട് വോട്ട് ചെയ്തിരുന്നു. നീ യൂട്യൂബ് സമയം എന്ത് അങ്ങനെയൊന്നുമല്ല. ഏ നമ്മ ജയിച്ചേ, നമ്മ കപ്പടിച്ചേ. പിന്നെ അല്ല എൻ്റെ മോനെ വിഷയം. ഇതെന്താ എൻ്റെ ചാനലിൽ രണ്ട് ലൈവ് കൊള്ളാലോ. How is that possible? ഇറക്കിയല്ലടാ, ഇറങ്ങിയാണോ നീ ഉദ്ദേശിച്ച? ഇറങ്ങിന്നാണോ? ഇറങ്ങി പോടാ തൊരപ്പാ. ഈ ഭാവി ലൈവ് വേറെ ആരെങ്കിലുമൊക്കെ ഇരുന്ന് കാണും. ഞാൻ നിന്നെക്കുറിച്ച് രണ്ടു വാക്ക് പൊക്കി പറയട്ടെ. ഏ മോനസേ, നിനക്ക് നിന്നെ പറ്റി രണ്ടു വാക്ക് പൊക്കി പറയട്ടെ. പോയ ഗിച്ചോ ഗിച്ചോയോ? ലൈവിൽ ഞാൻ മാന്യനായിരിക്കും, നിനക്കുള്ള ഞാൻ പി എം ഇ എന്ന് തരാടാ. നന്നാ സമ്മതിക്കില്ല അല്ലേ? അയ്യോ, ഞാൻ ഒന്ന് ഷെയർ ആക്കിക്കോട്ടെ ഇത്. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈവിൽ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യടേ.
ആ എന്നാലും കുഴപ്പമില്ല. വേറെ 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 എന്നാ അവനിരുന്നോട്ടെ. ഇവിടെ എൻ്റെ ഗെയിം പോയി. അയ്യോ അയ്യോ, എന്നെ ചവിട്ടി പുറത്താക്കി, എന്നെ ചവിട്ടി പുറത്താക്കി. റാമ്പോ ഓ ഇതിനകത്ത് രണ്ടുപേരുണ്ട്. എന്നാ തേങ്ങ ഇത്? ആ ഓക്കെ, പച്ച മാറ്റിയിട്ട് വേറെ കളർ കേട്ടെ. ഓക്കെ, എല്ലാവരും പോയടേ, ലൈവ് ഇപ്പം ആരും വാച്ച് ചെയ്യുന്നില്ലേ? വൈശാഖ നീ പോയോടാ മുത്തേ? എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയോടാ മുത്തുമണിയെ. അവനെ എന്നെ ഇമ്പോസ്റ്റർ ആക്കി കാണും. ആ അന്തസ് അന്തസ് ഇപ്പം കാട്ടിത്തരാം കുരിപ്പോടെ. വാ വാ വാ, ശരി എല്ലാം കൂടെ വാ. ഫിക്സ് വയറിങ് വയറിങ് ഇതല്ലേ. ഓക്കെ, അയ്യോ അയ്യോ ഓ നമുക്കറിയാം ഇവന്മാർ റിപ്പോർട്ട് അടിച്ച് എന്നെ കളയുന്നാ തോന്നുന്നത്. ഇല്ലടാ, ഒരുത്തനെങ്ങനെ കൊന്നിട്ട് ഞാൻ പോത്തുള്ളൂ. അതാണ് പവർ, അതാണ് ഷീലോടാ ഷീലോടല്ലോ. മിക്കവാറും അമ്മ എൻ്റെ പേര് പറയാനുള്ള സാധ്യത. അടാ മിടുക്ക, നീ മൂന്നെണ്ണത്തെ തീർത്തോ അതിനിടയ്ക്ക്. അമ്പടാ ജിഞ്ഞാക്കടി. ഹെയ് ഹെയ് ഹെയ്, നോ സസ്. പിങ്ക് പിങ്കാ? I went, I saw went where? കള്ളപ്പന്നി ചുമ്മാ തട്ടിട്ടേക്കാം. കള്ളം പറയരുത്. ഞാൻ പോന്ന്. അയ്യോ എന്നെ ചവിട്ടി കളഞ്ഞേ. കഷ്ടപ്പെട്ട് ഇമ്പോസ്റ്റർ ചെയ്ത പന്നിമാര് ബംഗാളീസിനെ അപ്പം തന്നെ കൊന്നോളാം ഞാൻ വരുന്നത്. ഒന്നുകൂടെ എന്നെ ഇമ്പോസ്റ്റർ ആക്കോ. ഛേ, എന്നാ പരിപാടി ഞാൻ കാണിച്ചേ.
ഇവിടെ ഡേറ്റ് കൂടി ഉണ്ടായിരുന്നില്ലേ? കാഫറ്റീരിയ ഇലക്ട്രിക്കൽ എന്തോ ഒരു സാധനമുണ്ട്. ചെയ്തു. ആ കയറി ചെല്ല് റോമന്റെ എന്നെ നശിപ്പിച്ചു. സമ്മതിക്കത്തില്ല. ആരും ഇല്ലടെ ലൈവ് കാണാൻ. ഹാ ഹാ ഹാ. ഇതെന്നാ സാധനം? ഡ്രോയോ? കൊള്ളായ സാധനം. ഇത് വരയ്ക്കാനൊക്കെ പറ്റുമോ? ആ സംഗതി കൊള്ളാലോ. ആഹാ, ആ സാധനം കൊള്ളാലോ, ഇഷ്ടപ്പെട്ടു. ആ നല്ല രസമുണ്ട്. ഇവന്മാരെ ആർക്കൊക്കെ ക്യാനോ? ഓക്കെ, ഞാൻ ശ്രദ്ധിച്ചില്ല. കേട്ടോ. Okay bye. മറ്റൊന്നുണ്ടെങ്കിൽ അതങ്ങ് ഫില്ലായേനെ. ഓ, എൻ്റെ അവസ്ഥയായിപ്പോയി. അല്ല, ഇവിടെ നിന്ന് കണ്ട് ഡേറ്റ് നമ്മൾ ചെയ്യണ്ടായിരുന്നു. ഇത് ഈ ഒരു ടാസ്ക് എനിക്ക് ഇതിനകത്ത് കലിപ്പ് കയറുന്നത്. എത്ര സമയം എടുക്കുമെന്നറിയാം. നീ ഇതുകൊണ്ടാണ് നീ അപ്പുറത്ത് കൊണ്ടുവന്ന് കാണാം. ഷീട്ടില്ല, വലിയ സീനില്ല. പോങ്ങോട്ട്. കണ്ട കണ്ട കണ്ട. ആ എന്തായാലും ആരും കയറി വരത്തില്ല. വരല്ലേ വരല്ലേ വരല്ലേ, ആരും വരല്ലേ. ഓക്കെ, ഇവിടെ കുറേ സാധനമുണ്ട്, അതും കൂടെ തീർത്തിട്ട് അങ്ങോട്ട് പോകാം. ഷീറ്റിൽ എന്തായിരുന്നു? അയ്യാ എടാ, യെല്ലോ യെല്ലോ. ഹേയ്, റിപ്പോർട്ട് റിപ്പോർട്ട് ആവാത്ത എന്താ? Yellow yellow Y E yellow at navigation yellow in a friend of me. പതിനായിരം ചുമ്മയുടെ എന്നാ പെർസെൻറ്റേജ് കിണ്ടിയാണ് കുരിപ്പേ.
Bye bye. അതെ ബൈ. പോട്ടേടാ കുരുപ്പേ. What with മീയോ? ഇപ്പം അങ്ങോട്ട് കാണാം നിന്റെ വിത്ത് മീ. I vote yellow. മീനല്ല, നീ മുത്താണ് മുത്തുമണി. പിങ്ക് ടോൾഡ്. നീ ഇവനോലോ ആയിരുന്നു. ശരി, എനിക്ക് ഓർമ്മയില്ലല്ലോ. ഏ അല്ല, യെല്ലോ ആയിട്ട് പിന്നെ അല്ല, ഞാൻ ആരാ അമ്മ. എന്തായാലും വീഡിയോ കാണാൻ, പക്ഷെ ലൈവ് കാണാൻ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് ഇന്നത്തെ ലൈവ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ, ബൈ.